ഒരു സ്യൂട്ട് കേസിനുള്ളിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലായിരുന്നു ആ 7 വയസ്സുകാരന്റെ മൃതശരീരം ഉണ്ടായിരുന്നത്. ആഞ്ഞൊരടി സാരിയുടെ മുഖം പൊത്തി കൊടുത്തു. നിർത്തടി, നിന്റെ കള്ളത്തരങ്ങളെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾ ഒരു 14 വയസ്സുള്ള കൊച്ചിനെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നു. ഇവനെയും എന്നെയും ചേർത്ത് വെച്ച് നിങ്ങൾ എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാതെ, തെറ്റ് ചെയ്തവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാതെ നമ്മളെ എന്തിനാണ് വെറുതെ പോലീസുകാർ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന മനുഷ്യരക്തത്തിൽ മുങ്ങിക്കുളിച്ച മറ്റൊരു ക്രൈം സ്റ്റോറിയിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. raipur ഇലെ മാണ്ടാൾപുര എന്ന അതിമനോഹരമായ ഗ്രാമം. ആ ഗ്രാമത്തിൽ കാർഷിക വൃത്തി മുഖ്യ ഉപജീവന മാർഗമായിട്ടുള്ള ഒരു കുടുംബത്തിലെ ഗ്രഹനാഥനാണ് നവനീത്, ഗോസ്താവ് നവനീത്. അയാളുടെ 31 വയസ്സുള്ള ഭാര്യയും 7 വയസ്സുള്ള മകനും ആ കുടുംബത്തിന്റെ സന്തോഷത്തെ കൂടുതൽ ബലപ്പെടുത്തിക്കൊണ്ടിരുന്നു. അവരുടെ ജീവിതത്തെക്കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ഗ്രാമവാസികൾക്ക് അസൂയ കലർന്ന ലാഞ്ചനയോട് കൂടിയ ചിന്തയായിരുന്നു എപ്പോഴും ഉണ്ടായിരുന്നത്. ഗോസ്താവ് നവനീതിന്റെ പ്രത്യേകമായിട്ടുള്ള ഉപജീവന മാർഗം കൃഷിയാണെന്നിരിക്കെ തന്നെ, അയാൾക്ക് കൃഷിസ്ഥലങ്ങൾ ധാരാളമായി ഉണ്ടായിരുന്നിരിക്കെ തന്നെ, കൃഷിയിൽ നിന്ന് കിട്ടുന്ന ഉപജീവനം മറ്റൊരു തരത്തിൽ പലിശയ്ക്ക് കൊടുത്തുകൊണ്ട് അധിക വരുമാനം നേടാനുള്ള ശ്രമവും ഗോസ്താവ് നവനീതിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ മുടക്കം വരാതെ കൃത്യമെന്നോണം തന്റെ ബൈക്കിൽ കൃഷിയിടത്തിലേക്ക് പോയി അവിടെ ജലസേചനമൊക്കെ നടത്തി ഒരു ഉച്ചയോടടുക്കുന്ന സമയത്ത് ഉച്ചഭക്ഷണം കഴിക്കുവാൻ വേണ്ടി വീട്ടിലേക്ക് മടങ്ങി വരുന്ന പതിവായിരുന്നു നവനീതിനുണ്ടായിരുന്നത്. നവനീത് വീട്ടിലേക്ക് വരാറാവുന്ന സമയത്ത് നവനീതിന്റെ അതിസുന്ദരിയായ ഭാര്യ സാഹരി അയാൾക്ക് വേണ്ട വിഭവങ്ങളെല്ലാം തയ്യാറാക്കി കാത്തിരിക്കുമായിരുന്നു. ഇതോടൊപ്പം തന്നെ അയാളുടെ മകനായിട്ടുള്ള സദൻ 7 വയസ്സ് ഈ അച്ഛൻ വരുന്ന ആ ഒരു സമയത്തിന് വേണ്ടി കൃത്യമായി കാത്തിരിക്കും. കാരണം അച്ഛൻ വന്നതിന് ശേഷം മാത്രമേ ഇവൻ ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കുമായിരുന്നുള്ളൂ. അച്ഛനുമായിട്ട് വലിയൊരു അടുത്ത ബന്ധം തന്നെ ഈ സദൻ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അച്ഛനായിട്ടുള്ള നവനീത് കൃഷിയിടത്തിലേക്ക് പോകാൻ തുടങ്ങുന്ന രാവിലെ സദൻ അച്ഛന്റെ അടുത്ത് കാര്യമായി വാശി പിടിക്കുന്നു. എനിക്കും അച്ഛന്റെ കൂടെ വരണം, എന്നെ കൂടി കൊണ്ടുപോകൂ എന്നൊക്കെ പറഞ്ഞ് വല്ലാതെ വാശി പിടിക്കുന്നു. അപ്പോൾ ഈ നവനീത് പറയുന്നുണ്ട്, വേണ്ട, നിന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്നില്ല, പിന്നീട് ഒരു ദിവസം ഞാൻ നിന്നെ കൊണ്ടുപോകാം, ഇപ്പോഴെന്തായാലും വരണ്ട എന്നൊക്കെ പറഞ്ഞ് അവനെ പിന്തിരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ സദനാകട്ടെ ഇതൊന്നും കണക്കിലെടുക്കാൻ തയ്യാറാകാതെ താൻ അച്ഛന്റെ കൂടെ ബൈക്കിൽ കയറി കൃഷിയിടത്തിലേക്ക് വരും എന്ന ഉറച്ച തീരുമാനത്തോടു കൂടി നിൽക്കുകയാണ്. സദന്റെ നിർബന്ധങ്ങളൊക്കെ വല്ലാതെ കൂടിയപ്പോൾ അവനെ ബൈക്കിൽ കയറ്റി കൃഷിസ്ഥലത്തേക്ക് കൊണ്ടുപോവുകയല്ലാതെ മറ്റൊരു മാർഗം ഈ നവനീതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ലായിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. മകനെ നോക്കിക്കൊള്ളണേ എന്ന് സാഹരി ഭർത്താവിനോട് പ്രത്യേകം പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും ഇങ്ങനെ ബൈക്കിൽ കൃഷിയിടത്തിലേക്ക് പോകുന്നതിനിടയ്ക്ക് അടുത്തു തന്നെയുള്ള ഒരു പെട്ടിക്കടയുടെ മുമ്പിലായിട്ട് ഈ നവനീത് ബൈക്ക് നിർത്തുന്നു. അയാൾ മകനോട് പറഞ്ഞു, ഇന്ന് നല്ല വെയിലുണ്ട്, നിന്നെ മറ്റൊരു ദിവസം കൊണ്ടുപോകാം, തൽക്കാലം നീ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് തിരിച്ചു പോയിക്കോളൂ എന്ന് പറയുന്നു. മിഠായി കിട്ടുന്ന സന്തോഷത്തിൽ സദൻ അത് സമ്മതിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സദനെ അവിടെ ഇറക്കിയിട്ട് മിഠായി വാങ്ങിക്കൊടുത്ത് നവനീത് കൃഷിയിടത്തിലേക്ക് പോകുന്നു. സദൻ നേരെ വീട്ടിലേക്കും പോകുന്നു. വീട്ടിലേക്ക് പോകുന്നതിനിടയ്ക്ക് തന്നെ അവിടെ അടുത്തുള്ള ഒരു ഗ്രൗണ്ടിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്നത് കണ്ട് സദൻ അവർക്കൊപ്പം ചേർന്ന് കളിക്കാൻ നോക്കുന്നുണ്ട്. നവനീത് സ്വന്തം കൃഷിയിടത്തിൽ ചെന്ന് വെള്ളമൊക്കെ തുറന്നു വിട്ട് കൃഷിയുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് എന്തെങ്കിലുമൊക്കെ അറ്റകുറ്റപ്പണികളൊക്കെ തീർത്ത് അങ്ങനെ സമയം കടന്നുപോയി. ഉച്ചയോടടുക്കാറായി. ഈ നവനീത് തിരിച്ച് വീട്ടിലേക്ക് പോവാൻ തുടങ്ങുന്ന സമയത്ത് കൃഷിയുടെ സഹായികളോടെല്ലാം പോയി ഭക്ഷണം കഴിച്ചിട്ട് വരൂ എന്ന് പറഞ്ഞ് ബൈക്കെടുത്ത് അയാൾ തന്റെ വീട്ടിലേക്ക് മടങ്ങി പോവുകയാണ്. വീട്ടിലേക്ക് കയറി ചെന്നതും നവനീത് മകനെ നോക്കുന്നുണ്ട്. പക്ഷെ അവനെ കാണാനില്ല. അവിടെയെങ്ങും അവനെ കാണാറില്ല. സാധാരണ വീട്ടിലേക്ക് അച്ഛൻ വരുമ്പോ സമയത്ത് മകൻ വീടിന്റെ ഉമ്മറത്ത് നിന്ന് അച്ഛനെ അടുത്തേക്ക് ഓടി വരാറുള്ള പതിവുണ്ടായിരുന്നതാണ്. എന്നാൽ ഇന്ന് മകനെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീടിന്റെ ഉള്ളിലേക്ക് നവനീത് കയറി ചെന്ന് കൈയൊക്കെ കഴുകി ഭക്ഷണം കഴിക്കുവാനായി ഹാളിൽ വന്നിരുന്നു. നവനീത് ഹാളിൽ വന്നിരുന്നതും സാഹരി അയാൾക്കുള്ള ഭക്ഷണം പ്ലേറ്റിലാക്കി അയാൾക്ക് മുമ്പിൽ കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ നവനീത് ഭാര്യയോട് ചോദിക്കുന്നു, മോനെന്തേ ഉള്ളിലാണോ ഉറങ്ങുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഈ ഒരു ചോദ്യം കേട്ടുകൊണ്ട് എന്താന്നില്ലാത്ത ഒരു അന്താളിപ്പോട് കൂടി സാഹരി തിരിച്ചു ചോദിക്കുന്നത്, അവൻ നിങ്ങളുടെ കൂടെയല്ലേ വന്നത്, എന്നിട്ടിപ്പോൾ എന്നോടാണോ ചോദിക്കുന്നത് എന്നായിരുന്നു. ആ ഒരു മറുപടി നവനീതിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതമായിരുന്നു. തന്റെ മകനപ്പോൾ എവിടെ പോയി എന്നുള്ള ഒരു ആധി ആ അച്ഛന്റെയും അമ്മയുടെയും മനസ്സിലേക്ക് ഇരമ്പി കയറുകയായിരുന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ കൈകാലുകളെല്ലാം തളരുന്ന പോലുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ നവനീത് ഭക്ഷണം കഴിക്കാൻ തയ്യാറാകാതെ പുറത്തിറങ്ങി അവനെ ഇറക്കിവിട്ട സ്ഥലം തൊട്ട് വീട് വഴിയുള്ള വഴികളിൽ എല്ലായിടത്തും പോയി അന്വേഷിക്കുന്നു. അയാൾ നേരത്തെ കുട്ടികൾ കളിക്കുമായിരുന്ന ആ ഗ്രൗണ്ടിന്റെ പരിസരങ്ങളിലെല്ലാം ചെന്ന് നോക്കുന്നുണ്ട്. പക്ഷേ സദനെ കുറിച്ചുള്ള യാതൊരു തുമ്പും ആ അച്ഛന് കിട്ടുന്നില്ല. അയാളുടെ കൂടെ നാട്ടിലുണ്ടായിരുന്ന പല ചെറുപ്പക്കാരും ആളുകളും ഈ സദനു വേണ്ടിയിട്ടുള്ള അന്വേഷണത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ അവർ പോലീസിനെയും മാട്ടാൽപുര പോലീസ് സ്റ്റേഷനിൽ ചെന്ന് വിവരം അറിയിക്കുന്നുണ്ട്. പോലീസും ഒട്ടും സമയം വ്യർത്ഥമാക്കാതെ ഇവർക്കൊപ്പം ചേർന്ന് സദനു വേണ്ടിയിട്ടുള്ള തിരച്ചിലിൽ കൂടുന്നുണ്ട്. പോലീസും സമയം അധികം വ്യർത്ഥമാക്കാതെ ഇവർക്കൊപ്പം ചേരുന്നുണ്ട്. ഇവരുടെ ഈ തിരച്ചിലുകളെല്ലാം ഏറെക്കുറെ വിഫലമായ മട്ടായിരുന്നു. തന്റെ മകൻ എവിടെ പോയി എന്നറിയാതെ സാഹരി അലമുറയിട്ട് കരയാൻ തുടങ്ങി. അവളെ ശാന്തമാക്കുവാൻ ഗ്രാമത്തിലുണ്ടായിരുന്ന സ്ത്രീജനങ്ങളെല്ലാം മുന്നോട്ട് വരുന്നുണ്ട്. എന്തൊക്കെ വന്നാലും സദനെ കണ്ടുപിടിക്കാനാകും, ഇത്ര ചെറിയ സമയത്തിനുള്ളിൽ അവൻ മറ്റെങ്ങും പോയിട്ടുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് അവർ അവനെ അവനെക്കുറിച്ചുള്ള നല്ല വാർത്തകൾ വരട്ടെ എന്ന പ്രതീക്ഷയോടുകൂടി സാഹരിയെയും നവനീതിനെയും ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനിടയിൽ പോലീസിന്റെ അന്വേഷണങ്ങളെല്ലാം പുരോഗമിക്കുന്നതിനിടയിൽ പോലീസ് നാലുപാടും അതിനു വേണ്ടി അന്വേഷണത്തിന്റെ വല വിരിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദിവസം, അതായത് ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് സാഹരിയും നവനീതും തന്റെ വീടിനുള്ളിൽ ഈ മകനെ ഓർത്ത് ആകുലപ്പെട്ട് കണ്ണീര് വറ്റാതെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സ്വന്തം സുഹൃത്തിന്റെ ഒരു ഫോൺ കോൾ നവനീതിന് വരുന്നു. അയാൾ പറഞ്ഞു, നീ പെട്ടെന്നൊന്ന് പുറത്തേക്ക് വരൂ എന്ന്. അങ്ങനെ ഈ സുഹൃത്ത് വിളിച്ച പ്രകാരം നവനീത് അയാൾ വിളിച്ച സ്ഥലത്തേക്ക് ചെല്ലുന്നു. ചെല്ലുമ്പോൾ അവിടെ വലിയൊരു ആൾക്കൂട്ടമൊക്കെ ഉണ്ട്. ഈ ആൾക്കൂട്ടത്തിന്റെ അടുത്തേക്ക് സാഹരിക്കൊപ്പമാണ് നവനീത് ചെല്ലുന്നത്. അപ്പോൾ ഈ ആൾക്കൂട്ടം കണ്ടുകൊണ്ട് ഇവർ രണ്ടുപേരും ആഗ്രഹിക്കുന്നുണ്ട്, എന്റെ മകനാവരുതേ അത്, എന്റെ മകനാവരുതേ അത് എന്ന്. ആൾക്കൂട്ടം കണ്ട് സാഹരി പതിയെ നൊലോളിക്കാൻ തുടങ്ങുന്നു. ആ ആൾക്കൂട്ടത്തിലേക്ക് അടുത്ത് ചെല്ലും തോറും അവർക്കുള്ളിലുണ്ടായിരുന്ന ആദിയും പെരുകി പെരുകി വന്നു. ആ ആൾക്കൂട്ടത്തിനടുത്തേക്ക് ചെല്ലും തോറും അവർക്ക് മൂക്കിലേക്ക് ആകെ ദുർഗന്ധം അങ്ങേയറ്റം അതിരൂക്ഷമായ ഭാവത്തിൽ വന്നടിയുവാൻ തുടങ്ങുന്നു. അതെ, അവർ ഭയപ്പെട്ടതുപോലെ തന്നെ അത് അവരുടെ മകനായിരുന്നു. ഒരു സ്യൂട്ട് കേസിനുള്ളിൽ രക്തത്തിൽ കുളിച്ച നിലയിൽ ചീഞ്ഞളിഞ്ഞ അവസ്ഥയിലായിരുന്നു ആ 7 വയസ്സുകാരന്റെ മൃതശരീരം ഉണ്ടായിരുന്നത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അതൊരു കൊലപാതകമാണ് എന്ന കാര്യം വ്യക്തമായിരുന്നു. മകന്റെ മൃതശരീരം കണ്ട് സാഹിരി അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. ആ കരച്ചിൽ നോക്കിയ ജനങ്ങൾക്കുള്ളിൽ പലതും ഇരമ്പുന്നുണ്ടായിരുന്നു. പോലീസിന്റെ ഭാഗത്തു നിന്നും പ്രാഥമികമായിട്ടുള്ള ചില അന്വേഷണങ്ങൾ നടക്കുന്നതിനോടൊപ്പം തന്നെ പ്രധാനമായ സംശയം നീണ്ടത് മറ്റൊരു ദിശയിലായിരുന്നു. അത് ആ പ്രദേശത്തിന്റെ പരിസരങ്ങളിൽ വെച്ച് മുൻപ് കണ്ടെത്തിയിട്ടുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു സംഘത്തിന്റെ സാന്നിധ്യത്തെക്കുറിച്ചായിരുന്നു. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സംഘമായിരിക്കുമോ, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഒരു സംഘമായിരിക്കുമോ ഈ കുട്ടിയെയും അപായപ്പെടുത്തുവാൻ ശ്രമിച്ചിട്ടുള്ളത് എന്നൊരു സംശയം ഉണ്ടായതോടുകൂടി SP-യുടെ നേതൃത്വത്തിൽ തന്നെ 3 സ്പെഷ്യൽ ടീമുകളെ ഈ ഒരു കേസിന്റെ അന്വേഷണത്തിന് വേണ്ടി വിനിയോഗിക്കുന്നുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും സംശയമുള്ള 14 പേരെ അന്വേഷണത്തിന്റെ ഭാഗമായി ചോദ്യം ചെയ്യുവാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി. ഇവർ 14 പേർക്കിടയിൽ നിന്ന് ഒരാൾ പതിഞ്ഞ സ്വരത്തിൽ ഇങ്ങനെ പറയുകയുണ്ടായി, തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കാതെ, തെറ്റ് ചെയ്തവരെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാതെ നമ്മളെ എന്തിനാണ് വെറുതെ പോലീസുകാർ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്നായിരുന്നു അത്. ഈ ഒരു വാക്യം പോലീസുകാരുടെ കാതിലേക്ക് എത്തുക തന്നെ ചെയ്തു. അവർ ഈ പറഞ്ഞ ആളെ രഹസ്യമായും പരസ്യമായും പല രീതിയിൽ പല വിധത്തിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെയുള്ള വിശദമായ ചോദ്യം ചെയ്യലിനൊടുക്കം പോലീസുകാർക്ക് ഒരു കാര്യം വളരെ വ്യക്തമായി. ആ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഈ കേസിലെ മർമ്മപ്രധാനമായ വഴിത്തിരിവിന് കാരണമായത്.
ആ കാരണം എന്താണെന്നല്ലേ? അതറിയും മുൻപ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കണും അമർത്തുക. തങ്ങൾക്ക് സംശയമുണ്ടായതായി കണക്കാക്കപ്പെടുന്ന ഈ 14 പേരിൽ നിന്ന് വളരെ വ്യക്തമായി, വളരെ ബോധപൂർവമായി ചില വിവരങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുകയുണ്ടായി. അതിനു മുൻപ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ നവനീതിനെ, ഗോസ്താവ് നവനീതിനെ, അതായത് കാണാതായ സദന്റെ പിതാവിനെ പലതരത്തിൽ ചോദ്യം ചെയ്തിരുന്നു. ഇയാൾക്ക് ചെറിയ രീതിയിൽ പലിശയ്ക്ക് പണം കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അത്തരത്തിൽ ആരെങ്കിലും തങ്ങളുടെ മകനെ തട്ടിക്കൊണ്ടു പോയതാകുമോ എന്ന ഒരു സംശയം പോലും ഈ പിതാവിനോ അയാളുടെ ഭാര്യയായിരുന്ന സാഹരിക്കോ ഉണ്ടായിരുന്നില്ല. കാരണം അത്രമാത്രം ശത്രുതയുള്ള ആരും തന്നെ അവിടെ ആ ഗ്രാമത്തിൽ തങ്ങൾക്കില്ല എന്നത് അവർക്കിരുവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർക്ക് മൊഴി കൊടുത്ത ആ 14 പേരിൽ ഒരാൾ കൊടുത്ത ആ ഒരു വാക്യം, ആ ഒരു വചനം, അത് ഈ രണ്ടു പേരെയും കുറെ കൂടി അഗാധമായ രീതിയിൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കേണ്ടതുണ്ട് എന്ന ഒരു കൺക്ലൂഷനിലേക്ക് എത്തിപ്പെടുവാൻ പോലീസുകാരെ സഹായിക്കുന്നതായിരുന്നു. പോലീസുകാർ നവനീതിനോട് പറഞ്ഞു, നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, നിങ്ങളുടെ ഭാര്യ സാഹരി ഇവിടെ നിൽക്കട്ടെ, ഞങ്ങൾ തന്നെ അവളെ വീട്ടിൽ കൊണ്ടുവന്നാക്കിക്കോളാമെന്ന്. സ്വന്തം ഭാര്യയെ ഇവിടെ പോലീസുകാർക്കിടയിൽ വിട്ടിട്ട് പോകാൻ നവനീതിന് ഒട്ടും തന്നെ താല്പര്യമുണ്ടായിരുന്നില്ല. അയാൾ ശക്തിയുക്തം പറഞ്ഞു, എന്റെ ഭാര്യയെ ഒറ്റയ്ക്ക് ഈ പോലീസ് സ്റ്റേഷനിൽ വിട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് വീട്ടിലേക്ക് പോവുകയില്ല, അതിനാൽ എന്റെ കൂടെ തന്നെ എന്റെ ഭാര്യയെ വിടണം. നവനീത് ഇങ്ങനെയൊക്കെ പറയുന്നതിന്റെ ഇടയ്ക്ക് സാഹരി കരയുകയായിരുന്നു. വല്ലാത്ത കരച്ചിൽ എന്ന് വെച്ചാൽ അലമുറയിട്ട് സ്വന്തം മകന്റെ പേര് വിളിച്ച് അലമുറയിട്ടുള്ള കരച്ചിൽ. ഒടുക്കം പോലീസുകാർ ഒരു തീരുമാനത്തിലേക്ക് എത്തി. അതിങ്ങനെയായിരുന്നു: നവനീതിനെ വീട്ടിലേക്ക് പോകാം, ഭാര്യ ഇവിടെ നിൽക്കട്ടെ, ഭാര്യയ്ക്കൊപ്പം ഭാര്യയുടെ മാതാപിതാക്കളെയും സ്റ്റേഷനിൽ നിർത്തുവാൻ ഒരുക്കമാണ്. ഇങ്ങനെ പറഞ്ഞപ്പോൾ നവനീതിന് സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോകുവാൻ ഒരു ആശ്വാസമായി. അങ്ങനെ അയാൾ ഭാര്യയില്ലാതെ വീട്ടിലേക്ക് പോകുന്നു. ഇതിനിടയിൽ സാഹരിയെ കാര്യമായിട്ടുള്ള ചോദ്യം ചെയ്യലിന് പോലീസ് വിധേയമാക്കുകയായിരുന്നു. അപ്പോൾ സാഹരി അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഒരു കാര്യവുമില്ലാതെ എന്നെ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യുകയാണോ ചെയ്യേണ്ടത്? നിങ്ങൾ സമയം പാഴാക്കുകയാണ്. അവരുടെ ഈ ക്ഷോഭങ്ങളെല്ലാം കണ്ടു നിന്ന ഒരു ലേഡി കോൺസ്റ്റബിൾ ആഞ്ഞൊരടി സാഹരിയുടെ മുഖം പൊത്തി കൊടുത്തു. നിർത്തടി, നിന്റെ കള്ളത്തരങ്ങളെല്ലാം ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് അവർ വല്ലാത്ത ക്ഷോഭത്തോടെ സംസാരിച്ചു. അപ്പോൾ എന്താണ് കാര്യങ്ങൾ നടക്കുന്നതെന്ന് സാഹരിയുടെ അച്ഛനും അമ്മയ്ക്കും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. സാഹരി എന്ത് ചെയ്തിട്ടും അവരുടെ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഒരു പോലീസ് ജീപ്പ് അതിനിടയിൽ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. ആ പോലീസ് ജീപ്പ് കുറച്ചു നേരങ്ങൾക്ക് ശേഷം തിരിച്ചു വന്നു. അത് ആ ജീപ്പിനുള്ളിൽ മറ്റൊരാളെ കൂടി ഉണ്ടായിരുന്നു.
ആ ജീപ്പിന്റെ ഉള്ളിൽ നിന്ന് അവർക്കൊപ്പം പോലീസുകാർക്കൊപ്പം ആ സ്റ്റേഷനിലേക്ക് ഇറങ്ങി വന്നത് സാഹരിയുടെയും നവനീതിന്റെയും സദന്റെയും ആ കൊച്ചു വീടിന്റെ അടുത്ത് തന്നെ താമസിക്കുന്ന, അവരുടെ അയൽപ്പക്കത്ത് താമസിക്കുന്ന 14 വയസ്സുള്ള ഒരു ബാലനായിരുന്നു, ഒരു കൗമാരക്കാരനായിരുന്നു. ആ കൗമാരക്കാരനെ കൊണ്ട് പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് എത്തി. അപ്പോൾ സാഹരി ചോദിച്ചു, ഇപ്പോൾ നിങ്ങൾ ഒരു 14 വയസ്സുള്ള കൊച്ചിനെയും കൊണ്ട് സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നു, ഇവനെയും എന്നെയും ചേർത്ത് വെച്ച് നിങ്ങൾ എന്താണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? സാഹരി ഒട്ടും തന്നെ ക്ഷമയില്ലാതെ അങ്ങേയറ്റം ക്രോധത്തോടെ അങ്ങേയറ്റം അക്ഷമയായിട്ട് പോലീസുകാർക്കെതിരെ ആക്രോശിച്ചുകൊണ്ടിരുന്നു. അവർ വീണ്ടും സാഹരിയുടെ കരണം പൊത്തി ഒന്ന് കൊടുത്തു. എന്നിട്ട് അവൾക്ക് മുൻപിൽ ഒരു ഫോൺ ഡീറ്റെയിൽസ് എടുത്ത് നിവർത്തി വെച്ചു. ആ ഫോൺ കോൾ ഡീറ്റെയിൽസിൽ ഉണ്ടായിരുന്നത് സാഹരിയുടെ ഫോൺ കോൾ വിവരങ്ങളായിരുന്നു. കുട്ടി കാണാതായ കഴിഞ്ഞ ദിവസം തൊട്ട് അതുവരെയുള്ള സമയത്ത് സാഹരി ഏകദേശം 40ഓളം തവണയാണ് ഈ കൗമാരക്കാരനെ, തന്റെ വീടിനടുത്തുണ്ടായിരുന്ന ഈ 14 വയസ്സുകാരനെ വിളിച്ചിരുന്നത്. ഈ 14 വയസ്സുകാരനോട് ഇത്രയും നേരം ഇവൾക്ക് എന്താണ് സംസാരിക്കാനുണ്ടായിരുന്നത് എന്നതായിരുന്നു പരമപ്രധാനമായ ചോദ്യം. അതിനു പുറമെ കെയർഫുൾ എന്നൊരു മെസ്സേജും സാഹരി ഈ പയ്യനുമായിട്ട് പങ്കിട്ടിരുന്നു. എന്തായിരുന്നു കെയർഫുൾ എന്ന ആ ഒരു മെസ്സേജ് കൊണ്ട് സാഹരി ലക്ഷ്യം വെച്ചിരുന്നത്? അവൾ എന്തായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്? ഈ 14 വയസ്സുകാരന്റെ അച്ഛനും അമ്മയുമെല്ലാം വിദേശത്തായിരുന്നു. അവൻ അമ്മൂമ്മയോടൊപ്പമാണ് ഈ അയൽപക്കത്ത് താമസിക്കുന്നത്. അച്ഛനും അമ്മയും ഒപ്പമില്ലാത്ത ഒരു കുട്ടിയോട് താൻ സുരക്ഷിതനായിട്ടിരിക്കണം എന്ന് ഓർമ്മിപ്പിക്കുക മാത്രമാണ് ചെയ്തത് എന്നാണ് സാഹരി സ്വയം ന്യായീകരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ അത് അങ്ങനെയല്ല എന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണ പോലീസിന് അപ്പോഴേക്കും ഉണ്ടായി കഴിഞ്ഞിരുന്നു. പ്രധാനമായും തെളിവുകൾ ശേഖരിച്ചത് ചുറ്റുപറ്റത്തുണ്ടായിരുന്ന ആളുകൾക്കിടയിൽ നിന്നായിരുന്നു. അതായത് സംഭവിച്ച കാര്യങ്ങൾ എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഒരു വീടാവുമ്പോൾ ഒരു വീടിന്റെ പരിസരങ്ങളുമായിട്ട് ഇഴകിച്ചേർന്നാണ് നിൽക്കുക. അയൽപ്പക്കങ്ങളുമായി കൂടുതൽ അടുപ്പം അവർക്കുണ്ടായിരിക്കും. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, ഉപ്പോ മുളകോ എന്തിന്റെയെങ്കിലും ഒരു കുറവ് വന്നാൽ പെട്ടെന്ന് ഓടിച്ചെല്ലുക അയൽപ്പക്കത്തേക്കായിരിക്കും. ഇതുപോലെ അമ്മൂമ്മ ഓരോ കാര്യങ്ങൾ ആവശ്യപ്പെടുമ്പോൾ, ഓരോ സാധനങ്ങളുടെ കുറവ് വരുമ്പോൾ, അടുക്കളയിൽ എന്തിന്റെയെങ്കിലും ചെറിയൊരു അളവ് കുറയുമ്പോൾ അല്ലെങ്കിൽ ഇല്ലാതെ വരുമ്പോൾ പെട്ടെന്ന് സാഹരിയുടെ അടുത്തേക്ക് മകൻ, ഈ കൊച്ചുമകനെ പറഞ്ഞു വിടുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇങ്ങനെ പലതവണ സാഹരിയുടെ വീട്ടിൽ വന്നു പോയ ഈ 14 വയസ്സുകാരനോട് അവർക്ക് ഒരു സെക്ഷുവൽ അട്രാക്ഷൻ തന്നെ ഉണ്ടായി എന്നാണ് പോലീസ് പറയുന്നത്. ഗുസ്താവ് നവീനും സദനും ഇല്ലാത്ത സമയത്ത് ആ വീട്ടിലെത്തിയിരുന്ന ഈ 14 വയസ്സുകാരൻ സാഹരിയുമായി പലതരത്തിലുള്ള ബന്ധങ്ങളിലേക്കും കടന്നിരുന്നു ആ സമയത്തിനുള്ളിൽ എന്നാണ് സാക്ഷിമൊഴികളിൽ നിന്ന് വ്യക്തമാകുന്നത്. അതായത് നാട്ടിലുള്ള പലർക്കും ഈ ഒരു പയ്യന്റെ സാഹരിയുമായിട്ടുള്ള അടുപ്പത്തെ കുറിച്ച് സംശയങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഗുസ്താവ് നവീനെ കുറിച്ചുള്ള ആളുകളുടെ മതിപ്പും അല്ലെങ്കിൽ ഈ കുടുംബത്തിനെ കുറിച്ച് തങ്ങൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അത് അവർക്കിടയിൽ ഒരു അകൽച്ച ഉണ്ടാക്കണ്ട എന്ന മുൻധാരണയും ഒക്കെയാണ് നാട്ടുകാരെ കൊണ്ട് മുറുമുറുപ്പ് ഉണ്ടാവാതിരിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്നത്.
എന്നാൽ അന്ന്, അതായത് സദനെ കാണാതാകുന്ന ആ ദിവസം, സദൻ സ്വന്തം പിതാവിന്റെ കൂടെ നവീന്റെ കൂടെ ബൈക്കിൽ പുറത്തേക്ക് പോയിട്ട് ആ ഒരു പെട്ടിക്കടയുടെ മുന്നിലെത്തി മിഠായി വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഒറ്റയടിക്ക് ആ ഒരു ചെറിയ പയ്യൻ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, തങ്ങളുടെ മുറിക്കുള്ളിൽ, തങ്ങളുടെ വീട്ടിലെ കിടപ്പുമുറിക്കുള്ളിൽ സ്വന്തം അമ്മയും ഈ അയൽപക്കത്തുള്ള 14 വയസ്സുകാരനും പൂർണ്ണ നഗ്നരായി കിടക്കുന്ന കാഴ്ചയായിരുന്നു. സദൻ ഒച്ച വെച്ച് കരഞ്ഞു. അവന്റെ ഒച്ച കേട്ട് ഇവർ എഴുന്നേറ്റു. എഴുന്നേറ്റ ഉടനെ ഈ സാഹരി മകനോട് പറയുന്നുണ്ട്, അച്ഛനോട് ഇത് പറയരുത്, അച്ഛനോട് ഇത് പറഞ്ഞു കൊടുക്കരുത്. അപ്പോൾ സദൻ ഒരിക്കലും അത് അംഗീകരിക്കുന്നില്ല. അച്ഛൻ വന്നാൽ ഉടൻ ഞാൻ ഈ വിവരം അച്ഛനെ അറിയിക്കും, താൻ ഈ വിവരം അച്ഛനെ അറിയിക്കും എന്ന ശാഠ്യത്തോടു കൂടി തന്നെ സദൻ നിൽക്കുന്നു. അപ്പോൾ അടുത്ത് കിടന്ന ഒരു ഷാൾ എടുത്ത് ഈ സാഹരി സദന്റെ കഴുത്തിനും അവന്റെ മുഖത്തിനും മുകളെയും തല ആകെ മൂടും വിധത്തിൽ പുതപ്പിക്കുന്നു. ഇവരിങ്ങനെ പുതപ്പിച്ച ഉടനെ തന്നെ ആ 14 വയസ്സുള്ള പയ്യൻ ഒരു ഇരുമ്പ് റോഡെടുത്ത് സദന്റെ തലയ്ക്ക് പിന്നിൽ ആഞ്ഞൊരടി, ഒരൊറ്റയടിക്ക് തന്നെ സദൻ നിലത്ത് വീണു. അവിടെ ആകെ ചോരയായി. പക്ഷേ ഈ ഒരു ചോരക്കിടയിലും ഈ ഒരു ചോര നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്തും സ്വന്തം മകനെന്നുള്ള പരിഗണന കൂടാതെ സാഹരി നിഷ്കരുണം അവന്റെ മൃതദേഹം വലിച്ചിഴച്ചു. വലിച്ചിഴച്ച് പിന്നാമ്പശത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും ഈ 14 വയസ്സുള്ള പയ്യൻ സ്വന്തം വീട്ടിൽ ചെന്ന് ഒരു വലിയ സൂട്ട് കേസ് എടുത്തുകൊണ്ടുവരുന്നു. ഇവർ സ്വന്തം മകന്റെ ഈ ഒരു മൃതശരീരത്തെ സാഹരി ആ സൂട്ട് കേസിനുള്ളിലാക്കി കൊടുക്കുന്നു. ആ 14 വയസ്സുള്ള പയ്യൻ ഈ സൂട്ട് കേസുമായി സ്വന്തം വീട്ടിലേക്ക് പോകുന്നു. ആ സമയം കൊണ്ട് സാഹരി അവിടെ വീണ ചോരയെല്ലാം തുടച്ച് വൃത്തിയാക്കി മാറ്റുന്നു. പിന്നീട് സ്വന്തം ഭർത്താവ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഉച്ച സമയത്ത് വീട്ടിലേക്ക് വരുമ്പോൾ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത മട്ടിൽ, ഒന്നും നടന്നിട്ടില്ലാത്ത മട്ടിൽ സ്വന്തം അഭിനയ ചാരുത എത്രമാത്രം പൊലിപ്പിക്കാമോ അത്രമാത്രം പൊലിപ്പിച്ച് ആ നിർദ്ധയയായ അമ്മ അവിടെ ഒരു വലിയ സിനിമാ രംഗം തന്നെ അഭിനയിച്ച് പൊലിപ്പിക്കുകയായിരുന്നു. രാത്രി സമയത്തോടടുപ്പിച്ച് സദന്റെ മൃതശരീരം അടങ്ങിയ സ്യൂട്ട് കേസ് അയൽപ്പക്കത്തുണ്ടായിരുന്ന ആ 14 വയസ്സുകാരൻ തൊട്ടടുത്തുണ്ടായിരുന്ന, അതായത് അര കിലോമീറ്ററോളം അപ്പുറം മാറിയുള്ള ഒരു പൊന്തക്കാട്ടിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. പിന്നീട് അവൻ തിരിച്ചു വരുന്നു. അപ്പോൾ ഈ ഒരു സമയത്ത് നടന്ന ഈ ഒരു കാര്യങ്ങളെല്ലാം പോലീസിന് വളരെ വ്യക്തമായി. ഇതിനുശേഷം ഗൊസ്താ നവീൻ സ്വന്തം ഭാര്യയെ ഡിവോഴ്സ് ചെയ്യുന്നു. അയാൾ സ്വന്തം ഭാര്യയെ ഒരിക്കലും വീണ്ടും സ്വീകരിക്കാൻ തയ്യാറാകുന്നില്ല. അവൾ എന്റെ ഭാര്യയല്ല, എന്റെ മകനെ നിർദ്ദയം കൊന്നു കളഞ്ഞവളാണ്. ആ മാതൃത്വത്തിന്റെ തന്നെ ഏറ്റവും കളങ്കപൂരിതമായിട്ടുള്ള ഒരു കഥയാണ് ഗൊസ്താ നവീനിന്റെയും സാഹരിയുടെയും അവരുടെ നിർദ്ദയം മരണപ്പെട്ട, നിഷ്കരുണം കൊല ചെയ്യപ്പെട്ട സദൻ എന്ന 7 വയസ്സുകാരന്റെയും.